ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം മുമ്പാണ് diya krishnaയുടെ ഷോപ്പായിട്ടുള്ള ഓ ബൈ ഓസിയിൽ ഒരു തട്ടിപ്പ് നടക്കുകയും അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. ഈ തട്ടിപ്പിനകത്ത് പ്രതിയായിട്ട് വന്നിരിക്കുന്നത് ദിയയുടെ ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് സ്ത്രീകളാണ്. അവരത് അഡ്മിറ്റ് ചെയ്യുന്ന വീഡിയോ വരെ നമ്മൾ കണ്ടതുമാണ്. അവർക്കെതിരെ ഡിജിറ്റൽ എവിഡൻസ് വരെ മ്യൂസിയം പോലീസ് കളക്ട് ചെയ്തതുമാണ്. പക്ഷെ ഇതുവരെ ഈ മൂന്ന് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇവർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോർട്ടിൽ വരെ ചെന്നു. ഹൈക്കോർട്ട് വരെ ജാമ്യം ഇവരുടെ നിഷേധിച്ചു. ക്രൈംബ്രാഞ്ചിന് കീഴടങ്ങാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ജൂൺ ഏഴിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആദ്യം ഇവരാണ് ഈ ഓ ബൈ ഓസി diya krishnaയ്ക്കും അച്ഛൻ കൃഷ്ണകുമാറിനുമെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലോട്ട് വന്നത്. ജാതിക്കാർഡ് ഇറക്കി, വുമൺ കാർഡ് ഇറക്കി, തട്ടിക്കൊണ്ടുപോകൽ കാർഡ് ഇറക്കി, അങ്ങനെ പലതരത്തിലുള്ള കാർഡുകൾ ഇവളുമാർ ഇറക്കി. അശ്വിൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇവളുമാരെ രാത്രി വിളിച്ച് മറ്റേടത്ത വർത്താനം പറയുമായിരുന്നു എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. എന്നിട്ട് കൃത്യമായ തെളിവുകളുമായിട്ട് ദിയയുടെ ഫാമിലി വീഡിയോ അടക്കം പുറത്തുവിട്ടതിന് ശേഷമാണ് ഇവളുമാരുടെ ഉഡായിപ്പത്തരം നാട്ടുകാർ മനസ്സിലാക്കിയത്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും ഇവരിപ്പോ ഇന്നാണ് കീഴടങ്ങിയത്. നിങ്ങൾ ആലോചിക്കണം, ജൂൺ ഏഴിനാണ് ഈ ഒരു ഇഷ്യൂ നടക്കുന്നത്. പ്രഥമ ദൃഷ്ടിയിൽ ഇവർ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയിട്ട് പോലും ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ പണം ഈ ഷോപ്പിൽ നിന്ന് ഇവളുമാർ തട്ടിയെടുത്തു എന്ന് കണ്ടെത്തിയതിനു ശേഷവും എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ഒരു ചോദ്യം ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ ഒളിവിലായിരുന്നു, ഇന്നാണ് വന്ന് കീഴടങ്ങിയത്. ആ കീഴടങ്ങുന്ന രംഗം നിങ്ങളൊന്ന് കാണണം, കോമഡിയാണ്.
ഇനി തിരുവനന്തപുരത്തേക്കാണ്. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishnaയുടെ ആഭരണ കടയിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു. ആഭരണ കടയിലെത്തിയിരുന്ന
ഇതാ ഇതാരാ ഈ വരുന്നേ?
പണം മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് ക്യു ആർ കോഡിൽ
ഇവളുമാരെന്തോ ചന്ദ്രനിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്നേയോ? അതോ നീയൊക്കെ ചന്ദ്രനിൽ വല്ലതായിരുന്നു ഒളിച്ചിരുന്നത്? ഹെൽമെറ്റ് ഒക്കെ വെച്ചോണ്ട് വരുന്നു, കൊള്ളാലോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് കീഴടങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അതിന് ഹെൽമെറ്റൊക്കെ ധരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഈ പ്രതികൾ എത്തിയത്. തിരിച്ചറിയാതിരിക്കാനായി.
ഓ അതെ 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 അതെ, ആരും തിരിച്ചറിയത്തില്ല കേട്ടോ, ആരും തിരിച്ചറിയത്തില്ല.
കാരണം മാധ്യമങ്ങൾ
നോക്കിയേ നോക്കിയേ,
ഈ എത്തുന്ന വിവരം അറിഞ്ഞ് അവിടെ ഉള്ളത് കൊണ്ട് മുഖം മറച്ചിട്ട് പോയത്. മുമ്പ് ഈ സംഭവം
ഹെൽമെറ്റ് ഒക്കെ വെച്ച് ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി വന്നതാണ് ചേച്ചിമാര്. കാര്യം ഇവരുടെ മുഖം ക്യാമറയുടെ മുന്നിൽ പെടാതിരിക്കാൻ വേണ്ടി. കാര്യം ഇവരുടെ മുഖം ആരും കണ്ടിട്ടില്ലല്ലോ. ഈ നാണമില്ലാത്തോളന്മാരെ നീയൊക്കെ കൂടെ അല്ലയോ ആദ്യം വന്ന് ഈ പത്രസമ്മേളനം നടത്തിയത്? കല്ല് വെച്ച് നുണ പറഞ്ഞ ആ വീട് ഇപ്പോഴും ചാനലുകളിൽ നട കിടപ്പുണ്ട്. എന്നിട്ട് ഉളുപ്പില്ലാതെ നാണ്ട മുഖവും മറച്ചോണ്ട് വന്ന് ചേച്ചി വന്നേക്കുന്നത്. നാണമുണ്ടോ നിനക്കൊക്കെ?
ഈ കേസിന്റെ വിവരങ്ങൾ പുറത്തായതിന് പിന്നാലെ ഈ കൃഷ്ണകുമാറിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഈ പറയുന്ന അതേ പ്രതികൾ തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു.
പോന്നാണ്ടോ?
അതിൽ വിവിധങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ് ദിയാവിനൊക്കെ എതിരെ ഈ ജീവനക്കാരികൾ ഉന്നയിച്ചത്.
ഉം ഈ നടന്നു വരക്കം കാണുമ്പോഴ എന്തുവാടേ ഇത്?
മാസ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഹെൽമെറ്റ് ഊരിയാലും മാസ്ക് വെച്ച് മറിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയെ. ചന്ദ്രനിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്നിട്ടാണ് ഇപ്പൊ ഹാജരായിരിക്കുന്നത്. ഇനി ഇവളുമാരെ കൊണ്ട് ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്താൽ ഇനി പരിപാടി എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ബാക്കി ന്യൂസ് കേൾക്കാം നമുക്ക് എന്തായാലും.
രണ്ട് ജ- എടുത്ത് അത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോൾ ഈ രണ്ട് ജ- ഇന്ന് ഹാജരായിട്ടുള്ള രണ്ടുപേർ, വിനീത, രാധാകുമാരി എന്നിവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ല. ഇവരോട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. മൂന്ന് പ്രതികളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു പ്രതി, ഒരു ജീവനക്കാരി ആ, ഹൈക്കോടതിയെ സമീപിച്ചില്ല, ഇന്ന് ഹാജരായിട്ടുമില്ല.
ഹെൽമെറ്റ് അങ്ങ് ഊരിയോ? മാസ്ക് ഒക്കെ വെച്ചോണ്ട് പോകുന്നു. ചേച്ചി മുഖം ക്യാമറ പതിയും.
ആ, അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് ഇവർക്ക് നിർദ്ദേശം നൽകിയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അല്പസമയം മുമ്പ് വിനീത, രാധാകുമാരി എന്നീ രണ്ട് പ്രതികൾ ഹാജരായിട്ടുള്ളത്. ഇവർ കഴിഞ്ഞ കുറെ നാളുകൾ
രണ്ടെണ്ണമേ ഹാജരായതുള്ളൂ. ഇനി വേറൊരെണ്ണം കൂടെ ഉണ്ട്. അവള് അന്ന് ഹാജരായതില്ല. അതാ അത് കക്ഷി ആരാന്ന് മനസ്സിലായ? എന്റെ ചേട്ടൻ ഗൾഫിലാണ്, ചേട്ടൻ എനിക്ക് രണ്ട് ലക്ഷം രൂപ വരും മാസം അയച്ചു തരും, ചേട്ടനവിടെ പണി പോലാണ്, ചിലപ്പം കൂടുതൽ പണിയുള്ളപ്പോ കൂടുതൽ പൈസ അയച്ചു തരും. ഈ രണ്ട് ലക്ഷം രൂപ മാസം ചേട്ടൻ അയച്ചു കൊടുക്കുന്ന പെണ്ണാണ് നക്കാപ്പിച്ചേക്ക് ഒബിയോസി വന്ന് ജോലിക്ക് നിൽക്കുന്നത്. അവള് ഇതുവരെ വന്ന് ഹാജരായിട്ടില്ല കേട്ടോ. അവൾക്ക് ബഹിരാകാശത്ത് നിന്നുള്ള വണ്ടി കിട്ടി കാണത്തില്ല, അതാണ്.
ഒളിവിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം മ്യൂസിയം പോലീസ് ഇവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴും ആ, വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് ആ, ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി, ജാമ്യാപേക്ഷ തള്ളി. അതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായി. ഇതേ തുടർന്നാണ് ഈ പ്രതികൾ ഹാജരായിരിക്കുന്നത്. ഇവരെ കസ്റ്റഡിയിൽ ആ, ചോദ്യം ചെയ്താൽ മാത്രമേ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തെക്കുറിച്ച്, ഇതിന്റെ ആസൂത്രണത്തെക്കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്.
നമ്മുടെ ക്രൈംബ്രാഞ്ചും പോലീസൊക്കെ ഭയങ്കര എഫിഷ്യന്റ് ആണ്. അതുകൊണ്ടാണല്ലോ ഇത്ര പെട്ടെന്ന് തന്നെ ഇവരെ പിടിക്കാൻ പറ്റിയത്. പിടിച്ചൊന്നുമല്ല, ഇവളുമാർ ഒളിവിൽ പോയിട്ടും ഇവര് വന്ന് ഹാജരായ സമയത്താണ് ജീപ്പ് കയറ്റി കൊണ്ടുപോകുന്നത്. അത്രയ്ക്കുള്ള എഫിഷ്യൻസിയേ ഉള്ളോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ക്ലിന്റൺ ഞവണിക്ക പോലുള്ള മൂന്നെണ്ണത്തിനെ പൊക്കാനുള്ള ശേഷിയൊന്നും നമ്മുടെ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ ഇല്ലേ? ഏഹ് ഇതിനകത്ത് എന്തൊക്കെയോ വലിയ വലിയ കളികൾ നടക്കുന്നുണ്ട്. ഈ കിറുകണത്തി കുഞ്ഞിന്റെ കൂട്ടിരിക്കുന്ന മൂന്നെണ്ണം അറുപത്തൊമ്പത് ലക്ഷം രൂപ ഒറ്റയ്ക്ക് അങ്ങ് മുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവളുമാരുടെ പുറയിൽ കളിക്കാൻ നല്ല ടീംസ് ആരൊക്കെയോ ഉണ്ട്. അതുകൊണ്ടാണ് ഒരു കൂസലും കൂടാതെ ഹെൽമെറ്റും വെച്ച് വന്നിട്ട് നൈസായിട്ട് ഹാജരായത്. ഇനി വേറൊരു പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുമാർക്കെതിരെ വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. ആദ്യം ആദ്യം നീയൊക്കെ നിന്റെ തലയിലുള്ള കേസുകൾ മാറ്റി, എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ വരാൻ വാ. ആദ്യം രണ്ടുപേരെയാണ്, എന്റെ അറിവിൽ രണ്ടുപേരെയാണ് ഭീഷണിപ്പെടുത്തിയേക്കുന്നത്. ഒന്ന് സായി, സായി എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവളുമാര് മെസ്സേജ് എന്ന് പറഞ്ഞിട്ട്. ആ ആ വീഡിയോ ഒന്ന് വെക്കാം.
ഒരു മൂന്ന് പി എമ്മിന് എൻ്റെ വീഡിയോൻ്റെ ഒരു ലിങ്ക് എനിക്ക് ഇട്ട് തന്നിട്ട് ഇവരുടെ ഒരു മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം. Hello, this side Vineetha. I notice that you have posted content using my photo and or voice without my consent. I do not give permission for any image, voice or any part of my identity to be used in your content.
I do not give permission. നിന്റെ പെർമിഷൻ ആർക്ക് വേണോ? പോയി പണി നോക്കടി പോവേ.
ഇനി പെർമിഷൻ അത് പബ്ലിക് ചാനലിൽ വന്ന് നീയൊക്കെ പബ്ലിക്കായിട്ട് കൊടുത്ത ഇന്റർവ്യൂ ആണ്. ഏഹ് നീയെ കൊണ്ട് ഒലത്ത് കേച്ചു കൊടുക്കും പോലും. ഇവിടെ പെർമിഷൻ വേണം, ഇഞ്ഞ പെർമിഷൻ പൊന്നോ.
The content is also mentally and emotionally distressing.
ആ കയ്യിൽ കയ്യിലിരിപ്പ് കയ്യിലിരിപ്പ് ഇമോഷണലി ഡിസ്ട്രസിങ് ആണെങ്കിൽ കയ്യിലിരിപ്പ്. അമ്മാര് തന്തയില്ലായ്മ ചെയ്തിട്ട് വന്നിട്ട് അവക്ക് ഇമോഷണലി ഡിസ്ട്രസിങ് ഉണ്ടാക്കുമെന്ന്. കൊള്ളാലോ നീയൊക്കെ.
I request you to delete it immediately.
സൗകര്യമില്ല, നീ എന്തോ ചെയ്യും, സൗകര്യമില്ല, നീയൊക്കെ എന്തോ ചെയ്യും. കൊണ്ട് കേസ് കൊടുക്കുവോ? കൊടുക്ക്.
If not removed, I will be forced to take legal action under cyber law and report it for harassment and defamation.
നീയൊക്കെ ഇനി ഡീഫൈം ആവാൻ വേണ്ടിട്ട് എന്തുവാടേ ഇത്? സണ്ണി ലിയോൺ വന്ന് പറയുകയാണ് എന്റെ ന്യൂഡ് പിക്ക് ഇറങ്ങിയെന്നും പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. അമ്മാതിരി പരിപാടി ഇവളുമാര് പറയുന്നത്. നീയൊക്കെ ഇനി ഡീഫൈം ആവാൻ വേണ്ടി എന്തിരിക്കുന്നു? നീ കാണി നീയൊക്കെ കാണിച്ചു കൂട്ടിയത് കൊള്ളരുതായ്മ എല്ലാം നാട്ടുകാർ കണ്ട് അതിന്റെ തെളിവടക്കം നീയൊക്കെ തന്നെ വന്നിരുന്ന് പറയുകയാണ് ഞങ്ങൾ എടുത്ത് ഞങ്ങൾ അറിയാതെ എടുത്തതാ എന്ന് പറയുന്ന വീഡിയോ അടക്കം ഇപ്പോഴും സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ഉം. അതൊക്കെ നീ കണ്ടായിരുന്നോ? അതിനകത്തിലെ ബ്ലിങ്കസി എന്നും പറഞ്ഞിട്ട് അണ്ണാൻകുഞ്ഞിന്റെ കുട്ടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന അതിന്റെ മോന്തെന്ന് കണ്ടില്ലയോ? എന്തൊരു പഞ്ചപാവങ്ങള്. എന്നിട്ട് വന്നവിടെ ഡീഫൈമേഷന് കേസ് കൊടുക്കും, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ മാനം പോയെന്ന്. ചെറ്റത്തരം കാണിച്ചിട്ട് വന്നിട്ട് മാനം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
I hope you will understand and take this seriously. Thank you. See the audacity.
ഒളിവിലിരിക്കുമ്പോഴാണ് ഈ മാതിരി പരിപാടിയുമായിട്ട് ഇവളുമാർ ഇറങ്ങിയിരിക്കുന്നത്. മനസ്സിലായി? ഒളിവിലിരിക്കുമ്പോ പോലീസിന് ഇവരെ ട്രാക്ക് ചെയ്യാനുള്ള കഴിവില്ല, എവിടാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അവിടെ ഇരിക്കുമ്പോഴും ഇവളുമാരുടെ കൺസേൺ ഈ വീഡിയോ ഇവിടെ കിടക്കുന്നതാണ്. മനസ്സിലായോ? സീക്രട്ടിന് മാത്രമല്ല ഈ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നത്. മാസ്റ്റർ മൈൻഡ് മനു എന്ന് പറയുന്ന വേറൊരു യൂട്യൂബ് യൂട്യൂബർ ഉണ്ട്, അവനും ഇതുപോലെ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. Hello, this side Vineetha, this side വിനീതയോ, എന്നിട്ട് മറ്റേ സൈഡ് ആരാണ്? I notice that you have posted content using my photo and or voice without my consent. നാളെ തൊട്ട് നിനക്ക് കത്തെഴുതാം, ചേച്ചി നിന്റെ വോയിസും ഇതും ഞാനൊന്ന് യൂസ് ചെയ്തോട്ടെ എന്നും പറഞ്ഞിട്ട് മതിയാ? അല്ലെ ജയിലിൽ കിടക്കുന്ന ടീമിന് ഞാൻ ഇനി എങ്ങനെ കത്തെഴുതും? ഈ വീഡിയോ ചെയ്യണമെങ്കിൽ നിന്റെ പെർമിഷൻ എടുക്കണമല്ല. ഒരുത്തി പുറത്തുണ്ട്, അവിടുത്തെ ചോദിച്ചെടുത്താൽ മതിയാ? അത് ഇനി വേറെ എടുക്കണോ? അല്ലെങ്കിൽ എനിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഇരുത്തി എടുക്കാം. Do not give permission for my image, voice and any part of my identity to be used in your content. അയ്യോടാ, നിന്റെ പെർമിഷൻ ആർക്കൂടെ വേണ്ട. This content is also meant same സാധനം കോപ്പി പേസ്റ്റ് അടിച്ചിട്ടേക്കോട്ടോ. I request you to immediate. ആരാണ്ട് എഴുതി കൊടുത്ത സാധനം അതുപോലെ കോപ്പി പേസ്റ്റ് അടിച്ച് എല്ലാവർക്കും കണ്ടവർക്ക് കിട്ടിയ അക്കൗണ്ടിനൊക്കെ അയച്ചു കൊടുത്തോണ്ടിരിക്കുക. I will forced to legal action cyber. Same സാധനം, സെയിം സാധനം. അല്ലെങ്കിൽ ഇവളുമാരൊക്കെ എന്തോ പറയാനാന്ന് പറയാം. അവൻ റിപ്ലൈ കൊടുത്ത് സൗകര്യമില്ലെന്നും പറഞ്ഞിട്ട് സീക്രട്ടും പറയാം, നീയെ കൊണ്ട് കേസ് കൊടുക്കും, നിനക്കുള്ള പണി നമ്മൾ തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ട് സീക്രട്ടും കമന്റ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ റിപ്ലൈ കൊടുത്തപ്പം വന്ന മെസ്സേജ് ആണ്, I need immediate deletion. ഓഹോ, ഭീഷണി ഭീഷണി, once again to remove all such content within next twenty four hours. If the content is not removed within this time, I will be forced to proceed the legal action and file a formal cyber complaint and hope you will take this seriously എന്നും പറഞ്ഞിട്ട് ഉം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായ ഭീഷണി. തൊട്ടിത്തരം കടന്ന് കാണിച്ചിട്ട് ഈ മാതിരി കൊണയടിക്കുന്നു. നാട്ടുകാർ മൊത്തം നിന്റെയൊക്കെ ഫേസ് കണ്ടതാണ്. ഇനി എന്ത് ഇനി എന്ത് റിമൂവ് ചെയ്തിട്ട് ആ വീഡിയോ ഒക്കെ ചത്തവിടെ കിടക്കും, അതിനി ആരും കാണാനും പോകുന്നില്ല. ഇപ്പം ഒന്നും കൂടെ ആൾക്കാർ വേണേ കാണും നീയൊക്കെ ഇതുമായിട്ട് വന്നതിന്റെ പേരിൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനെ ഓരോ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിന് എനിക്ക് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. മെസ്സേജ് വന്നാൽ നല്ല കിട്ടിയാനേ. നിന്റെയൊക്കെ എന്റെ അക്കൗണ്ട് മനസ്സിലായി, Life of Anandu എന്നാണ് എന്റെ അക്കൗണ്ടിന്റെ പേര്. അത്യാവശ്യം നല്ല രീതിയിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് ഓടിയായിരുന്നു. നീ കണ്ടില്ലായിരുന്നു ആ വീഡിയോ ഒന്നും. എനിക്ക് എനിക്കെന്ത് മെസ്സേജ് വരാൻ ഞാൻ കണ്ടു കാണത്തില്ല, മേ ബി അല്ലെങ്കിൽ വന്നേനെ. കുറെ പേർക്ക് വന്നിട്ടുണ്ട് സെയിം സാധനം കോപ്പി പേസ്റ്റ് അടിച്ചു വിടുവാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവളുമാർ ഒളിവിലിരുന്നിട്ടും ഇതാണ് ഈ പരിപാടി, മനസ്സിലായ? അതിന് ഇതിന്റെ പുറകില് ഇവളുമാരെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഏതോ ടീമുണ്ട്, അവര് ചെയ്തു വെക്കുന്ന പരിപാടിയാണ്. നിങ്ങൾ നോക്കിക്കോ, വേണമെങ്കിൽ ചിലപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന പേരിൽ എനിക്ക് വേണമെങ്കിൽ ഒരു സൈബർ കംപ്ലൈന്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടിക്കോ, ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്ന ഇവളുമാരല്ല, ഇവളുമാരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഏതോ ഒരുത്തനാണ്, അല്ലെങ്കിൽ ഏതോ ടീമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പേരിൽ നിന്റെ പേര് കംപ്ലൈന്റ് പോയി കഴിഞ്ഞാൽ അവരാണെന്ന് കൂട്ടിക്കോ. കാര്യം ജയിലിൽ കിടക്കുന്ന ഇവളുമാരെങ്ങനെ കംപ്ലൈന്റ് കൊടുക്കും? അപ്പോൾ ഇതിന്റെ പുറകിൽ ഏതോ ഒരു ടീം നല്ല കളി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പോലീസും സൈബറും നല്ല രീതിയിൽ അനാസ്ഥ ഈ ഒരു കേസിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ജൂൺ ഏഴ് ജൂൺ ഏഴ് ആ ഒരു അഞ്ച് ദിവസം വേണേൽ കഴിഞ്ഞോട്ടെ, ആ ഒരു പ്രൈമറി എവിഡൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി അഞ്ച് ദിവസം കഴിഞ്ഞ് ജൂൺ പന്ത്രണ്ട് അല്ലെങ്കിൽ ആ ഒരാഴ്ച കഴിഞ്ഞ് ജൂൺ പകുതിയോടുകൂടി ഇവളുമാരുടെ എല്ലാ തെളിവുകളും കളക്ട് ചെയ്തതാണ്. ഇന്ന് ഡേറ്റ് എത്രയാണ്? ഓഗസ്റ്റ് ഒന്നായി. ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് ഒന്നായി. പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴാണ് കസ്റ്റഡിയിൽ ഈ ടീംസിനെ കിട്ടിയത്. ഒന്നും രണ്ട് ലക്ഷമല്ല, പത്തറുപത്തഞ്ച് ലക്ഷം രൂപ വരുന്ന ഇത്രയും വലിയൊരു സ്കാമാണ് നടത്തിയിരിക്കുന്നത്. അതും കെ കെ ജിയെ പോലെ പ്രമുഖനായ ഒരു പൊതുപ്രവർത്തകൻ വിത്ത് ആക്ടർ പിടിപാടുണ്ട്. അദ്ദേഹത്തിന് ഈ ഗതികേടാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.